ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഇതേപോലുള്ള സ്റ്റീൽ പാത്രങ്ങളുണ്ടാവും അല്ലേ, അതൊക്കെ നമ്മൾ ഇതുപോലെ പൊട്ടിപ്പോയതും അതുപോലെ ഹോൾസൊക്കെ വന്നിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ അത് കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി മുതൽ ഈ ഒരു സ്റ്റീൽ പാത്രങ്ങൾ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് നമ്മൾ വീട്ടിലുള്ള ഈ ഒരൊറ്റ സാധനം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ നമുക്ക് എന്നും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തിളച്ച ചായ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ആ ഒരു ചൂടോടുകൂടി തന്നെ ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കേണ്ട ഒരു ചൂടിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നമുക്ക് കുടിക്കേണ്ട ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ ഈ ഒരു ചായ നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലായിട്ടും അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലായിട്ടും നമ്മൾ ഈ ഒരു സ്പൂണും ഒക്കെ വെക്കുമല്ലേ. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പ് ഇടയ്ക്കിടയ്ക്ക് തുടക്കവും ക്ലീനാക്കേണ്ട ആവശ്യം വരും. നമ്മൾ ഇതേപോലെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രമോ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്പൂണൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല എളുപ്പമാണ്. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലെയുള്ള ചായപാത്രത്തിൽ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കറ പിടിച്ചിട്ടുണ്ടാവും അല്ലേ, നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ടാവും. ആ ഒരു ചായപാത്രം നമുക്ക് പെട്ടെന്ന് ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പൊടിയുപ്പാണ്, കല്ലുപ്പ് വേണ്ട, പൊടിയുപ്പ് മാത്രം എടുക്കുക. എന്നിട്ട് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ചായയുടെ കറയൊക്കെ നമുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ചായപാത്രത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടോ ഇതേപോലെയുള്ള കറകളും നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ ഈ ഒരു കറിയും നമുക്ക് പെട്ടെന്ന് കളഞ്ഞിട്ട് നമുക്ക് പുതിയ നമ്മളെ ചായപാത്രം പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഉപ്പ് മാത്രം മതി, വേറെ ഒരു ലിക്വിഡ് ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചായപാത്രം നല്ലൊരു ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ തന്നെ കണ്ടോ, നല്ലൊരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലെ പഞ്ചസാര പാത്രത്തിൽ നമ്മൾ എത്ര അടച്ച് വെച്ച് കഴിഞ്ഞാലും ആ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ ഉള്ളിൽ ഉറു ഉറുമ്പ് ചില സമയത്തൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഉറുമ്പ് ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ പഞ്ചസാരയിൽ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചസാരയിൽ ഉറുമ്പ് വരുന്നത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതേപോലുള്ള പാത്രങ്ങളുണ്ടാവും അല്ലേ, സ്റ്റീൽ പാത്രങ്ങൾ. ഇതൊരു ചായപാത്രമാണ്. ഇത് ഞാൻ ഉപയോഗിക്കാത്ത ചായപാത്രമാണ്. ഈ ഒരു ചായപാത്രം പൊട്ടിയിട്ട് ലീക്കായിട്ടാണ് ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചത്. നമ്മളധികവും ചായപാത്രം ലീക്കായിട്ട് കളയുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ചായപാത്രം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ ഈ ഒരു ചായപാത്രം എത്രത്തോളം ലീക്കുള്ള പാത്രമാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം ഇതാ ഇതേപോലെ ഓരോ തുള്ളിയായിട്ട് താഴോട്ട് ഇറ്റുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ചായപാത്രം എങ്ങനെയാണ് ഒട്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പപ്പടമാണ്. ഒരു പപ്പടത്തിൻ്റെ ചെറിയൊരു പീസ് മാത്രമേ എനിക്ക് വേണ്ടൂ. അപ്പോൾ ഈ ഒരു പപ്പടത്തിൻ്റെ ഒരു ചെറിയൊരു പീസ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പീസ് ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് ഇതൊന്ന് നമുക്ക് ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുക്കാം. ആ ഒരു കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ചായപാത്രം നന്നായിട്ട് ഉൾവശവും അതുപോലെ തന്നെ ആ ഒരു നമ്മൾ തേച്ച് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പൊട്ടിയ ഭാഗമില്ല, ആ ഒരു അടിവശവും നന്നായിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. നന്നായിട്ട് ഉണക്കി തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഉണക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ഒരു പപ്പടം നമുക്കെടുത്തിട്ട് ഈ ഒരു ഓൾസ് വന്നിട്ടില്ല, ഈ ഒരു ഓട്ട വന്നിട്ടില്ല, അവിടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം അലിഞ്ഞിട്ടുള്ള പപ്പടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് ഇവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. രണ്ട് സ്ഥലത്ത് ഓട്ടയുണ്ട് ഈ ഒരു പാത്രത്തിന്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ അതിൻ്റെ ഇപ്പുറവും ഒരു ഓട്ടയുണ്ട്, അവിടെയും ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇത് കുറച്ച് സമയം ഒന്ന് നമ്മൾ ഉണക്കിയെടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെയിലിന് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തോ എവിടെയെങ്കിലും വെച്ചിട്ട് ഒന്ന് നന്നായി ഫാനിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. അപ്പം ഞാനിത് ചെയ്യുന്നത്, ഞാനിത് ഒരു വെയിലിന്, അപ്പോൾ ഈ സമയത്ത് നല്ലൊരു വെയിലുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈവച്ച് നോക്കുമ്പം കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നോക്കിയേ, ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് ഉറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും താഴോട്ട് വീഴുന്നില്ല. അപ്പോൾ ഇതാ നിങ്ങൾ നോക്കിയേ, ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നമുക്ക് കപ്പ് ഇതൊക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി നോക്കാം വെള്ളം. അപ്പോൾ വെള്ളം ലീക്ക് ഉണ്ടോയെന്നൊന്ന്. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗന്ന് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കട്ടെ കേട്ടോ. വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാം. എന്നിട്ട് നമുക്ക് ഇതിന് ലീക്ക് ഉണ്ടോയെന്ന് നോക്കാം. നമ്മൾ അടിയിലല്ലേ വെച്ചത്, അപ്പോൾ അടിയിൽ നിന്നത് ഓട്ടയായിട്ട് ലീക്കാവുന്നുണ്ടോയെന്ന് നോക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ അടിവശം നോക്കിക്കോ, ഒരു തുള്ളി പോലും താഴോട്ട് ഉറ്റുന്നൊന്നുമില്ല. ഞാൻ ഇതാ ഒരു പാത്രം വെച്ചിട്ട് കാണിച്ചു തരാം. അതാ അതിൻ്റെ അടിയിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും ഉറ്റുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പപ്പടം വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഗ്യാസ് നമ്മളെ സ്റ്റീൽ പാത്രങ്ങൾ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് അത് അങ്ങ് ഇളകിപ്പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇതാ ഞാൻ അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു തുള്ളി പോലും ലീക്കാകുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ഇതൊന്ന് ഇളകി വരുന്നൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്റ്റീൽ പാത്രങ്ങൾ ഓട്ടയായി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പപ്പടം വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചെടുക്കാൻ പറ്റും. ഇത് ഇളകിപ്പോകുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇനി നമുക്കൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. അന്നേരവും ഇതൊന്നും ഇളകി പോകുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ സ്റ്റീൽ പാത്രങ്ങൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.